ഡനാട്ട കാർഗോ ഫാമിലി ഡിയർ ഗ്രൂപ്പ് സംഗമം നടത്തി.
അവർക്ക് ഇങ്ങനെ വയ്യാണ്ട് ഇരിക്കുന്നതുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു വരണമെന്ന്. ഞാൻ അശോകനോട് പറഞ്ഞാണ്, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറയില്ല, അത് കുറെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളിവിടെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അശോകൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആൾക്ക് ഒത്തിരി ഓർമ്മയുടെ പ്രശ്നമുണ്ട്.
തൃശൂർ ടവർ ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ അഡ്മിന്മാരായ ബഷീർ കോയാസ്, ജോണി, സത്യൻ, ആന്റണി, സൂര്യ, ശിവൻ, തമ്പി എന്നിവർ സംസാരിച്ചു.
എന്ന് വിചാരിക്കുന്നു. ആ, താരതമ്യേന ഞാൻ ജൂനിയറാണ് ഈ കൂട്ടത്തിൽ. എന്റെ കരിയർ തുടങ്ങുന്നത് ഡനാട്ട കാർഗോയിൽ നിന്നായിരുന്നു. ആ, എന്നെ ആ, എല്ലാ അർത്ഥത്തിലും മോൾഡ് ചെയ്തെടുത്ത്.
ഈ ഓണം നല്ലോണം ഓഫറുകളുമായി അടിച്ചു പൊളിക്കാം നമ്മുടെ സലാല മൊബൈൽസിനോടൊപ്പം. Oppo, Vivo, Redmi, iPhone, Samsung, Realme company outlet. ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം neck band, pouch, tempered glass, phone stand. പതിമൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. എയർപോഡ്, സ്മാർട്ട് വാച്ച്. ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. കൂടെ സ്മാർട്ട് വാച്ച്, സ്പീക്കർ, എയർപോഡ്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. Bar speaker, smart watch. Lucky ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് first prize scooter, A C, T V, gold coins. മൂന്ന് ഫാമിലിക്ക് സർപ്രൈസ് ടൂർ രണ്ട് ദിവസം, പലിശരഹിത വായ്പയും twenty four month E M I സൗകര്യവും പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം. കൂടാതെ പലിശരഹിത വായ്പ. വരൂ, ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം. സലാല മൊബൈൽസ്, മൂന്ന് പീടിക.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.